ഒരേ സമയം തന്നെ ലാലേട്ടനെ ഭയങ്കര ഫാനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരേ സമയം ലാലേട്ടനെ അതേ പറയാ പുകഴ്ത്താനും അറിയാം, താഴ്ത്താനും അറിയാം. അപ്പൊ അതിലൊന്നും തോന്നുന്നില്ലേ?
ഞാൻ എല്ലാവരും കുറിച്ച് പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും ദിലീപ് ആയാലും എല്ലാവരെയും കുറിച്ച് പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്.
ഈ മോഹൻലാലിനെ കുറിച്ച് എപ്പോഴെങ്കിലും നെഗറ്റീവ് ഈ മൂവി നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ സമയത്ത് മോഹൻലാലിന്റെ ടീമിൽ നിന്ന് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇനി പറയാൻ താല്പര്യമില്ല.
ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ ടീമിൽ നിന്ന്?
അല്ല, ഫാൻസിയാലോ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം എമ്പുരാൻ റിലീസ് ദിവസം പഞ്ചായത്ത് വരാൻ അടിക്കാന്ന് പറയും, അടിക്കലോ ചെയ്യുമ്പോൾ.
ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എമ്പുരാന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു, എമ്പുരാൻ വെറുതെ ആളുകളെ പറ്റിക്കുകയാണ്, ഒരു രസമില്ലാത്ത.
കാരണം ആ പടം മാർക്കറ്റിങ്ങിലാണ്, ആ മാർക്കറ്റിങ്ങിൻ്റെ പേരിലാണ് പടം അത്ര നന്നായിട്ട് വന്നില്ല. മാർക്കറ്റിങ്ങിൻ്റെ പേരിൽ ആൾക്കാരെ പറ്റിക്കുകയാണ് ചെയ്യണം. കാരണം ഇപ്പോൾ അങ്ങനത്തെ പല സിനിമയുണ്ട്. ഷാറുഖ് ഖാൻ്റെ പടം പണ്ടത്തെ സിനിമ പറഞ്ഞാൽ ഈ ആദ്യത്തെ മൂന്ന് ദിവസത്തെ കളക്ഷനും മറ്റേ വെച്ച് ഇവർ കാശിലാക്കും. ഇത് പടം ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ആ സമയത്ത് അമീർ ഖാൻ നോക്കിയാൽ അമീർ ഖാൻ്റെ പടം എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന പുള്ളിക്ക് ആഗ്രഹമുണ്ട്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പറഞ്ഞു നിങ്ങൾക്ക് പെരേര പൈസ തരാനുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങളോട് പറയണ്ടായിരുന്നു പെരേരയുടെ പെരേര പൈസ ഉണ്ട്, മീൻസ് പല സ്ത്രീകളെ കൂടെ പോകുന്നു, അതിന് പോകുന്നു, ഇതിന് പോകുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് തികച്ചും അയാളുടെ വ്യക്തിപരമായ കാര്യമല്ല അയാൾ അങ്ങനെ പോകുന്നത് അല്ലേ?
എത്ര കാര്യമാണ്, അത് പറയാൻ പാടില്ല,
അപ്പൊ പിന്നെ അത് സോഷ്യൽ മീഡിയയിൽ പറയാൻ പാടില്ലായിരുന്നു എന്ന് തോന്നലുണ്ട്.
പറയാൻ പാടില്ല. കാരണം അവന്
പക്ഷെ എന്നിട്ടും റീച്ചിന് വേണ്ടി താങ്കളത് ചെയ്യും, ഇനിയും ചെയ്യും. അങ്ങനെ
റീച്ച് വേണ്ടിയല്ല, ഒരു സത്യസന്ധമായിട്ട് പറഞ്ഞാണ്, പക്ഷെ പറയാൻ പാടില്ല.
ദേഷ്യം വന്നിട്ട് ചെയ്തതാണോ അങ്ങനെ?
റീച്ചല്ല, ഉള്ളാരും പറഞ്ഞാണ്.
പക്ഷെ അവനത് ആസ്വദിക്കുന്നുണ്ട്. അവൻ എന്നോട് പറഞ്ഞത് ഞാനൊന്നുകൂടി അല്ല അവനൊന്നും കൂടി റീച്ച് ആവട്ടെ എന്ന്.
അയാൾക്ക് റീച്ച് കൂടുകയാണ്.
അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, പിന്നെ ആർക്കാ പ്രശ്നമൊന്നും ചോദിക്കണം.
ഞാൻ വിചാരിച്ചു ചിലപ്പോ ഇനിയിപ്പോ പെരേരയ്ക്ക് കിട്ടുന്നുണ്ട്,
പക്ഷെ അയാളെ ബാധിക്കും. കാരണം അയാൾക്ക് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. അയാൾ കല്യാണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളാണ്.
ഒരു പക്ഷേ ഒരു പക്ഷേ പെരേരയ്ക്ക് കിട്ടുന്നത് കൊണ്ടും നിങ്ങൾക്ക് കിട്ടാത്തതും കൊണ്ടുള്ളൊരു ഒരു ഫ്രസ്ട്രേഷൻ ആണോ നിങ്ങൾക്കിത്?
അതിനെ ബാധിക്കും. ഏയ് അങ്ങനൊന്നല്ല.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെ പറയാലോ.
ഇങ്ങനെന്താ ചിരിയുണ്ടല്ലേ?
ഇനിയിപ്പോ ചിലപ്പോ ഉള്ളിലുണ്ടാവായിരിക്കും എനിക്ക് കിട്ടുന്നില്ല അവനും കിട്ടണ്ട.
അത് ഈ എൻ്റെ പ്രായത്തിലെ അമ്മമാർക്ക് അതുണ്ട്.
ഏ
പക്ഷെ ഞാൻ എനിക്കത് തോന്നിയിട്ടില്ല.
അപ്പൊ നിങ്ങളൊരു അമ്മാവനാണെന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ട്.
അല്ല, നമ്മൾ മുപ്പത്തൊമ്പത് വയസ്സിലായില്ലേ, അമ്മാവനല്ല, നമ്മൾ പഴയ ജനറേഷനാണല്ലോ.
മുപ്പത്തൊമ്പത് വയസ്സായ അമ്മാവൻ.
ചിരിയാണ്ടല്ലേ?
ചൈൽഡ്ഹുഡിലെ ക്രഷ് ആരാ?
ഏ
ചെറുപ്പ കാലഘട്ടത്തിലൊരു ക്രഷ് ആരാ?
ക്രഷാ?
ചെറുപ്പത്തിലെ.
ആ, ആ, ഞാൻ പറയണ്ട.
ക്രഷ് എനിക്ക് ടൈറ്റാനിക്കിൽ അഭിനയിച്ച കേറ്റ് വിൻസ്ലെറ്റോട് തോന്നിയിട്ടുണ്ട്.
ആ അടിപൊളി, നല്ല മറുപടി.
കേറ്റ് വിൻസ്ലെറ്റ്
അതെ അതെ,
ചെറുതൊന്നുമല്ല. ഓക്കെ, മെസ്സേജ് അയച്ചിട്ടേ ഈ ആരാധകരെ കൊണ്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഭയങ്കര ശല്യം തോന്നിയിട്ടേ അങ്ങനെ ബ്ലോക്ക് ചെയ്ത ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ഇഷ്ടം പോലെ.
മെസ്സേജ് അയച്ചാ?
മെസ്സേജ് അയച്ച് വെറുപ്പിച്ചിട്ട്.
എനിക്ക് പെൺകുട്ടികളാണ് മെസ്സേജ് അയക്കാറില്ല, ആൺകുട്ടികളെ ആണുങ്ങളെ അയക്കുന്നു.
പെൺകുട്ടികളെ അയച്ച ഇഷ്ടല്ലേ?
നല്ല നല്ല പെൺകുട്ടികളെ അയക്കാറില്ല.
പെൺകുട്ടികളെ അയച്ച ബ്ലോക്ക് ചെയ്യില്ല.
ആണുങ്ങൾ തെറി വിളിച്ച്, ആണുങ്ങൾ ശരിക്കും തെറി വിളിച്ചല്ല എഴുതിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികൾ മെസ്സേജ് അങ്ങനെ വിടാറില്ല പുള്ളിക്ക്.
ഞാൻ എടുത്ത് കളയും.
ഉം.
പെണ്ണുങ്ങൾക്ക് പേടിയാണ്, കാരണം അടുത്ത ദിവസം വിളിച്ചു പറയും ക്രഷാന്ന് പറയും.
അപ്പൊ അത് അറിയാ സ്വഭാവം, എന്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഞാൻ വിളിച്ച് പറയുന്നുള്ളതൊക്കെ അറിയാല്ലേ?
അത് എൻ്റെ എല്ലാം ഞാൻ തുറന്നു പറയും. ടൂ മച്ച് ഫ്രാങ്ക് ആണ്, അത് കുഴപ്പമാണ്. ഡിപ്ലോമാറ്റിക് അല്ല,
അത് നല്ല സ്വഭാവം തോന്നിയിട്ടുണ്ടോ?
അത് നെഗറ്റീവാണ്. സിനിമ ഫീൽഡിൽ പോകണമെങ്കിൽ വളരെ പോസിറ്റീവ് ഡിപ്ലോമാറ്റിക് ആവണം.
ഓക്കെ, ഇപ്പൊ അറസ്റ്റിലായില്ലേ? ഈ അറസ്റ്റിലായല്ലോ, ഈ അറസ്റ്റിലായപ്പോ അതില്ല, അറസ്റ്റിലായില്ലായിരുന്നു എങ്കിൽ ഇപ്പൊ പെരേര ചെയ്യേണ്ട, ഇപ്പൊ പെരേര കുറെ ആൽബങ്ങളൊക്കെ ചെയ്യുന്നു, ഭയങ്കര ഫെയിം, ഒന്നും കൂടെ ഫെയിം ആവുന്നില്ലേ?
അവനൊന്നും കൂടി ഫേമസ് ആയി.
അപ്പോ ആ ചാൻസ് ഒക്കെ എനിക്ക് കിട്ടേണ്ടതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അടുത്ത കാലത്ത് ഭയങ്കര ഡൗൺ ആയിട്ട് പോയതാണ്, ഇപ്പൊ വീണ്ടും കയറിയിരിക്കുകയാണ്. ഇടയ്ക്ക് ഭയങ്കര ഡൗൺ ആയി, പെരേര ഭയങ്കര
ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു ആൽബം ചെയ്തായിരുന്നല്ലോ.
ആരായിരുന്നു? തിരുമാലി.
തിരുമാലയുടെ.
തിരുമാലിയുടെ ഒരു ആൽബം ചെയ്തായിരുന്നു ഞങ്ങൾ മൂന്നുപേരും കൂടി ചെയ്ത്. മീനൂസ് കിച്ചൺ, മീന പിന്നെ മീനൂസ് കിച്ചൺ എന്ന് പറഞ്ഞാൽ നിക്ക്, അത് കല്യാണ പരിപാടിയല്ലേ, അത് കിട്ടും.
ഞാൻ പോയ സമയത്ത് പെരേരയ്ക്ക് ഒരുപാട് മലപ്പുറത്തെല്ലാം ഒരുപാട് മലപ്പുറത്തെല്ലാം ഒരുപാട് പ്രോഗ്രാംസ് കിട്ടി. ആ, അത് ഭയങ്കര റീച്ചായിരുന്നു.
അത് നിങ്ങൾ അറസ്റ്റ് കാരണമാണ് മീൻസ് പെരേര
അത് അണ്ണ അണ്ണന്
അല്ല, അങ്ങനൊന്നല്ല.
ഫേമസ് ആയിരുന്നുണ്ടോ?
അയാൾ അയാൾ വന്നത് പോലും സ്വന്തമായി റിവ്യൂ പറഞ്ഞ ഞാൻ കൊണ്ടുവന്നല്ല. ഞാൻ ആകെ ചെയ്തവണ അയാൾക്ക് ഒരു ഇന്റർവ്യൂ അറേഞ്ച് കൊടുത്തു.
പക്ഷെ നിങ്ങളൊരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ കാരണമാണ് പെരേര പോലും ഫേമസ് ആയിട്ടുള്ളത്.
ഞാൻ പറഞ്ഞിട്ടില്ല. ആൾ വേറെ ആൾക്കാരാ പറയുന്ന. പെരേര ആദ്യം ഞാൻ വൈറലായി ഒരു വർഷം കഴിഞ്ഞ് പെരേര
നിങ്ങളുടെ തന്നെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനാണ് ആക്ച്വലി റിവ്യൂ എന്നുള്ള സംഭവം കൊണ്ടുവന്നത് എന്നിൽ.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. പല ആൾക്കാർ പറയാറുണ്ട് ആറാട്ടണ്ണൻ കൊണ്ടുവന്ന. ഞാനല്ല കൊണ്ടുവന്ന. ഞാൻ റിവ്യൂ വൈറലായ ഒരു വർഷ ശേഷം പുള്ളി തന്നെ വൈറലായതാണ്, പ്ലാൻ ചെയ്ത്.
പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ തൻ്റെ കൂടെ നിന്നാൽ.